പാകിസ്ഥാനിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അവിടുത്തെ ജനശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രമാണ് ഇന്ത്യൻ അതിർത്തിയിൽ പ്രകോപനം ഉണ്ടാക്കുക എന്നത്. പക്ഷേ കഴിഞ്ഞ 70 കൊല്ലം ഭരിച്ചവരല്ല ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത് എന്ന കാര്യം പാകിസ്ഥാനികൾ മറന്നുപോയി. സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുന്ന ഭാരതത്തിന്റെ ശക്തിയായ മോദിജിയാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. തുടങ്ങിയാൽ പാകിസ്ഥാന്റെ പൊടി പോലും ഉണ്ടാവില്ല. ഒരു വശത്ത് നിന്ന് ചൈനയും മറുവശത്ത് നിന്ന് പാകിസ്ഥാൻ ഭീകരരും കൂടി കൈകോർക്കുമ്പോൾ ഏതൊരു രാജ്യവും അല്പം പിന്നോട്ടടിക്കും. പക്ഷേ ഇത് ഇന്ത്യയാണ്, അങ്ങനെ പേടിച്ചോടുന്നവരല്ല. പണ്ട് പാകിസ്ഥാൻ ഭീകരർ ഇന്ത്യയെ ആക്രമിക്കുമ്പോൾ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ക്രിക്കറ്റ് കളി റദ്ദാക്കുന്ന congress സർക്കാരല്ല ഇന്ത്യ ഭരിക്കുന്നത്. ഒരെണ്ണം തന്നാൽ പത്തായി തിരിച്ചു കൊടുക്കുന്ന നരേന്ദ്രമോദിയുടെ സർക്കാരാണ് ഭരിക്കുന്നത്. ആ ഒരു ബോധം പാകിസ്ഥാനുമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് ഉറപ്പായതോടെ സഹായം തേടി നെട്ടോട്ടം ഓടുകയാണ് പാകിസ്ഥാൻ. അമേരിക്കയുടെ സഹായം തേടിയിരിക്കുകയാണ് രാജ്യം ഇപ്പോൾ. സംഘർഷസ്ഥിതി പരിഹരിക്കാൻ ഇടപെടണമെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയോട് ആവശ്യപ്പെടുകയായിരുന്നു. സംഘർഷാവസ്ഥ ഒഴിവാക്കണമെന്ന് ഇന്ത്യയോടും പാകിസ്ഥാനോടും അമേരിക്ക ആവശ്യപ്പെടുകയും ചെയ്തു. ചർച്ചയിലൂടെ പ്രശ്നപരിഹാരം വേണമെന്ന് മാർക്കോ റൂബിയോ ആവശ്യപ്പെട്ടു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി മാർക്കോ റൂബിയോ സംസാരിക്കുകയും ചെയ്തു. ഭീകരാക്രമണത്തിന്റെ അന്വേഷണത്തിൽ പാകിസ്ഥാൻ സഹകരിക്കണമെന്നും US നിർദ്ദേശിച്ചു. ഭീകരവാദത്തിനെതിരെ ഇന്ത്യയുടെ കൂടെ നിൽക്കുമെന്നും US വ്യക്തമാക്കി. അതേസമയം പാകിസ്ഥാന് വക്കാലത്തുമായി എത്തിയ UNന് മുൻപിലും തങ്ങളുടെ ശക്തമായ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യ. തങ്ങളുടേത് ഉറച്ച തീരുമാനമാണ് എന്നായിരുന്നു ഇന്ത്യയുടെ മറുപടി. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് ഇന്ത്യയുടെ തീരുമാനങ്ങൾ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസിന് മറുപടി നൽകിയത്. ഇന്ത്യ ആക്രമണത്തിന് മുതിരുന്നുവെന്നും അതിനുള്ള സൂചനകൾ തങ്ങൾക്ക് ലഭിച്ചുവെന്നും സഹായിക്കണമെന്നുമായിരുന്നു പാകിസ്ഥാൻ UNനോട് അപേക്ഷിച്ചത്. ഇതിന് പിന്നാലെയാണ് അന്റോണിയോ ഗുട്ടറസ് വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ചത്. UN secretary general Pahalgam ഭീകരാക്രമണത്തെ നിസ്സംശയം അപലപിച്ചതിനെ അഭിനന്ദിക്കുന്നു. ഉത്തരവാദിത്തത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് യോജിക്കുന്നു. ഈ ആക്രമണത്തിന് പിന്നിലെ കുറ്റവാളികളെയും ആസൂത്രകരെയും ഇവരെ പിന്തുണയ്ക്കുന്നവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് ഇന്ത്യ ഉറച്ച തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എക്സിൽ കുറിച്ചു. അതേസമയം പാകിസ്ഥാനെതിരെ കടുത്ത നടപടികൾക്കൊരുങ്ങുകയാണ് ഇന്ത്യ. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച് പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കിയതിന് പിന്നാലെ സാമ്പത്തിക ഉപരോധം ശക്തമാക്കാനാണ് നീക്കം. ഇറക്കുമതി അടക്കം നിലവിലുള്ള വാണിജ്യ ബന്ധം പൂർണ്ണമായും നിർത്തിയേക്കും. പാക് വിമാനങ്ങളുടെ സഞ്ചാരം തടഞ്ഞ് ഇന്ത്യൻ വ്യോമപാത അടച്ചേക്കും. കപ്പൽ ഗതാഗതത്തിനും തടയിടാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം പൂർണ്ണമായി നിലച്ചതിനാൽ പാകിസ്ഥാനിൽ ജീവൻ രക്ഷാ മരുന്നുകൾക്ക് ഉൾപ്പെടെ കടുത്ത മരുന്ന് ക്ഷാമം ഉണ്ടാകുമെന്നാണ് ആരോഗ്യ വിഭാഗത്തിന്റെ മുന്നറിയിപ്പുള്ളത്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചെനാബ് നദിയിലെ ജലപ്രവാഹം കുറഞ്ഞതായി വ്യക്തമാക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. സിയാൽകോട്ട് പ്രദേശത്തെ മാറാല ഹെഡ്വർക്സിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ കേണൽ വിനായക് ഭട്ടാണ് എക്സിൽ പങ്കുവച്ചത്. കരാർ റദ്ദാക്കിയ ആദ്യ ദിവസങ്ങളിൽ തന്നെ രാജ്യത്ത് കടുത്ത വരൾച്ചയെന്ന് കാണിക്കുന്ന ചിത്രങ്ങളാണ് പുറത്തുവന്നത്. ഇന്ത്യ നൽകിയ തിരിച്ചടികൾ ഫലം കണ്ടു തുടങ്ങിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നയതന്ത്ര തലത്തിലും വ്യാപാര മേഖലയിലും ഉൾപ്പെടെ ഏർപ്പെടുത്തുമെന്ന ഉപരോധങ്ങൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പാകിസ്ഥാന് കനത്ത പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിലയിരുത്തൽ.